ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടിയാണ്. അത് നിലവിൽ നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ സൈഡിൽ നിന്നൊരു സൗണ്ട്, അതായത് വണ്ടി ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചേർന്ന വണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം ഓയിൽ ഒഴിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പ്രകാരം നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ഹാൻഡിലിൻ്റെ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, ചെറിയൊരു പാളൽ പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എൻജിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച്, അതായത് എൻജിൻ്റെ ഭാഗത്ത് ഡാമേജ് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻജിൻ ഭാഗം നമ്മൾ അഴിച്ചായിരുന്നു. എൻജിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കും എൻജിൻ ഫുള്ളായിട്ടല്ല, ആ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം മാത്രം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് കംപ്ലയിൻസ് മനസ്സിലാവും. നിലവിൽ നമുക്ക് ഓയിൽ ശരിക്കും 3000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ ഓയിൽ മാറുക. അത് നമ്മൾ വണ്ടിക്ക് പഴക്കം വരുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. ഓയിൽ ലെവലൊക്കെ നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടാണ്. അതുപോലെ തന്നെ പീരിയോഡിക് സർവീസ് 4 മാസം കൂടുമ്പോഴാണ് നമ്മൾ സർവീസ് ചെയ്യേണ്ടത്. ജനറലായിട്ടുള്ള സർവീസ് ചെയ്ത് പോകേണ്ടത് ഓരോ 4 മാസം കൂടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ ഓയിൽ ചേഞ്ചിൻ്റെ ടൈമിലൊക്കെ വേരിയേഷൻ വന്നതാവാം ഈ കംപ്ലൈൻറ്റിൻ്റെ കാരണം. ഇപ്പം നിലവിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ, ഇത് ശരിക്കും പിസ്റ്റണാണ്, അലുമിനിയം പിസ്റ്റണാണ്. അത് ഫുള്ളായിട്ട് ഓയിൽ തീർന്നിട്ട് സിലിണ്ടറിൻ്റെ ഉള്ളിൽ സ്ക്രാച്ചായിട്ട് പിടിച്ചാണ് ഈ കാണുന്നത് കേട്ടോ. ഓയിൽ തീർന്നു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ലൂബ്രിക്കേഷൻ നടക്കില്ല, ഓവർ ഹീറ്റിങ് വരും. താരതമ്യേന അലുമിനിയം പെട്ടെന്ന് ഉരുകണ മോഡലാണ്, അപ്പോൾ ശരിക്കും മെൽറ്റാവും. അപ്പോൾ ആ കണ്ടീഷനിലേക്ക് അത് ഹീറ്റിങ് എത്തിക്കഴിഞ്ഞപ്പോൾ അത് അലുമിനിയം ഉരുകിയിട്ട് സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിടിച്ചേക്കാണ്. ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് പിടിച്ചേക്കുന്ന സിറ്റുവേഷനാണ്. ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയാണ് വന്നേർന്നത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ സിലിണ്ടർ ആ പിടിക്കാന്ന് പറയുമ്പോഴത്തേക്ക് അത്ര തേയ്മാനമുള്ളോ സിലിണ്ടറിൻ്റെ ഉള്ളിൽ സംഭവിക്കുക, സിലിണ്ടറിൻ്റെ പിസ്റ്റണിൻ്റെ ഇടയിൽ. അതും പ്രകാരം സൗണ്ട് വരുന്നുണ്ടായിരുന്നു, ചെറിയൊരു പുകയുടെ ആരംഭം കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് നല്ല രീതിയിൽ കംപ്ലൈൻ്റ് ആണ്, പിസ്റ്റൺ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചാണ് കേസ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അവിടെ നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കണക്ടർ റോഡിന് പ്ലേ കാണിക്കുന്നുണ്ട്, എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും നമുക്ക് ക്ലിയറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്യാരണ്ടിയിൽ നമ്മൾ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഈ കംപ്ലൈൻ്റ് ഉള്ള ഈ ക്രാങ്ക് ഷാഫ്റ്റ് അടക്കം മാറ്റി സിലിണ്ടർ അടക്കം മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോകുമ്പോൾ വേറെയും കുറച്ച് ഭാഗങ്ങളിലേക്ക് പ്രോബ്ലം വരും. അതായത് ഓയിൽ പമ്പിങ് കിട്ടാണ്ട് വരുമ്പോൾ, ലൂബ്രിക്കേഷൻ കിട്ടാണ്ട് വരുമ്പോഴും വേറെ കുറച്ച് ഭാഗങ്ങൾ ഡാമേജ് വരാറുണ്ട് സാധാരണ രീതിയിൽ. അത് ഈ സാധാരണ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാം ഈ ക്യാം ഷാഫ്റ്റ്, അതിനോടനുബന്ധിച്ച് തന്നെ റോക്കറാമൊക്കെയാണ്. ഇപ്പോൾ ക്യാം ഷാഫ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ സൈഡിലത്തെ ബെയറിങ്ങുകൾ മാത്രം മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്ത് പോകാറ്. അതുപോലെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ വേറൊരു പാർട്ടാണ് ഈ വാൽവ് അസംബ്ലി. വാൽവിൻ്റെ എവിടെയെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഭാഗത്തേക്ക് ലൂബ്രിക്കേഷൻസ് വരണം. അതിനകത്ത് ലൂബ്രിക്കേഷനും അതിനോടുപരി അതിൻ്റെ ഉള്ളിൽ ഹീറ്റിംഗ് റെസിസ്റ്റ് ചെയ്യാന്ന് പറയും. ഈ ഓയിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലൂബ്രിക്കേഷൻ മാത്രമല്ല, അത് ചൂട് കുറയ്ക്കാനും ഈ ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുക. ഓയിൽ കുറയണതിൻ്റെ അനുസരിച്ച് ഓയിൽ ലെവൽ കുറഞ്ഞു പോകുമ്പോൾ, ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് ചൂടാവുകയും ആ ഭാഗങ്ങളിൽ പെട്ടെന്ന് തേയ്മാനം കൂടുതൽ സംഭവിക്കുകയും വരും. അതാണ് ഈ മേജറായിട്ട് വന്ന കംപ്ലൈൻറ്റുകൾക്ക് കാരണം.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗ്യാരണ്ടി, അതായത് 1 ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യണതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ക്രാങ്ക് മാറ്റി പുതിയതിടാം, സിലിണ്ടർ പിസ്റ്റൺ സെറ്റപ്പാടി അസംബ്ലിയെപ്പാടി മാറ്റി പുതിയത് വയ്ക്കുക, ഈ വാൽവ് എന്തെങ്കിലും മാറ്റി കളയാം. ഈ കാരണം എന്ന് വെച്ചാൽ ഈ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡ് സാധാരണ രീതിയിൽ ഓയിൽ കുറഞ്ഞു ഓടിക്കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുക. അതായത് എൻജിൻ്റെ ഫയറിങ് നടക്കുന്ന ഭാഗത്തുള്ള പാർട്സുകൾ റീപ്ലേസ് ചെയ്തിട്ട് പുതിയത് സെറ്റ് ചെയ്യുക. അപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് സാധാരണ രീതിയിൽ വരാമെന്ന് പറഞ്ഞാൽ ലേബർ ചാർജ് അടക്കം വരുമ്പോൾ ഒരു 14,000 രൂപയ്ക്കാണ് നമുക്കതിന് സാധാരണ ചിലവ് വരാറ്. അതായത് ഈ ഇരിക്കുന്ന ക്രാങ്ക് ഷാഫ്റ്റിന് 3700 രൂപയുടെ അടുത്തുണ്ട്, 3680 അങ്ങനെ എന്താണ് റേറ്റ് വരാം. അത്രയും തന്നെ വില വരും ഈ ഇരിക്കുന്ന സിലിണ്ടർ പിസ്റ്റൺ ഐറ്റംസ്. അപ്പോൾ തന്നെ വരും നമുക്ക് ഏകദേശം ഒരു 7,000 രൂപ, 7,000 ചില്ലാൻ രൂപ അതിന് മാത്രം തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് വാൽവ് വരും, വാൽവ് ലേത്തി കൊടുത്ത് ചെയ്യേണ്ട വർക്കുകളുണ്ട്. അതിൻ്റെ സ്പാർക്ക് പ്ലഗ് കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണം, എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാറ്റണം. അതൊക്കെ ആ ഭാഗത്തേക്കൂടെ ചെയ്തു പോണ കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയാം. പിന്നെ നമുക്കതിന് ചിലവ് ചുരുങ്ങിയ രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അത് നമുക്കൊരു വാറണ്ടി മാസ് മോട്ടോഴ്സിൻ്റെ പേരിൽ സ്ഥാപനത്തിൻ്റെ പേരിൽ ഒരു വാറണ്ടി നമുക്ക് തരാനായിട്ട് പറ്റില്ല. അതിൻ്റെ ഒരു സജഷൻ കൂടി ഞാൻ പറയാം. ഈ ക്രാങ്ക് ഇരിക്കുന്ന കംപ്ലൈൻ്റ് ഉള്ള ഭാഗം അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ ശരിക്കും പറഞ്ഞാൽ ആ കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങൾ മാത്രം മാറ്റിയിട്ട് ക്രാങ്ക് പഴയ തന്നെ ഡാമേജ് ഉള്ള ഭാഗങ്ങൾ രണ്ട് സൈഡിലെ ബെയറിങ്ങും മാറ്റി ഈ കണക്ടറോട് മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ, അതായത് പിസ്റ്റൺ മാത്രം മാറ്റി സിലിണ്ടർ ബോർ ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ചിലവ് ചുരുക്കാനായിട്ട് പറ്റും. പക്ഷെ അപ്പോഴും നമുക്ക് ഏകദേശം നമുക്കൊരു 10 രൂപ 11 രൂപ അടുത്ത് നമുക്ക് എന്തായാലും ചിലവ് തന്നെ കേസാണ്. അതിനും ഈ പറഞ്ഞ രീതി കൂടെ നമ്മൾ ഒരു വർഷം വാറണ്ടി, അത് നമ്മൾ വെറുതെ റിസ്ക് എടുത്താൽ ഒരു വർഷം വാറണ്ടിയിലാണ് അതും ചെയ്യണത്. പക്ഷെ അത് നമ്മൾ നേരിട്ട് MASS Motors നമ്മുടെ സ്ഥാപനം തന്നെ അല്ല, ആ ചെയ്യുന്ന വർക്ക്, അതായത് ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടർ അത് ചെയ്യുന്ന വർക്ക് ഏതാണോ ലെയ്ത്തിൽ ചെയ്യുന്ന വർക്കിൻ്റെ അവർ ആ ചെയ്യുന്ന വർക്കിന് വാറണ്ടി അവർ തരും. അതായത് ലെയ്ത്ത് വർക്കാണ് അതിന് വാറണ്ടി തരാം. അപ്പോൾ നേരെ മറിച്ച് പിന്നീട് നമ്മൾ ഓടി വാറണ്ടി പീരീഡിൽ തന്നെ ഒരു വർഷം തികണേക്കാളും മുമ്പ് തന്നെ കംപ്ലൈൻറ്റ് വന്ന് നമുക്ക് അഴിക്കേണ്ടി വരുന്നു എന്ന് വയ്ക്കുക. അപ്പോൾ ആ ഡാമേജ് ഉള്ള ഭാഗം അവർ ക്ലിയർ ചെയ്ത് തരും. പക്ഷേ നമുക്ക് വരുന്ന ബാക്കിയത്തെ ചിലവുകൾ, അതായത് ലേബർ ചാർജ് അടക്കം ബാക്കി വരുന്ന ചാർജുകളൊക്കെ നമ്മൾ വീണ്ടും നമ്മൾ അടച്ച് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അതിന് ലെയ്ത്ത് വർക്ക് വാറണ്ടിയാണ് നമുക്ക് ആ രീതിയിൽ വരുള്ളൂ. മറ്റേപാട് ചെയ്യുമ്പോൾ നമ്മൾ ജെനുവിൻ പാർട്സ് മേടിച്ച് കയറണതാണ്. അപ്പോൾ ശരിക്കും ഹോണ്ട കമ്പനി ആ പാർട്സിൻ്റെ കമ്പനി ഇപ്പോൾ ഹോണ്ട മേടിച്ചിടുമ്പോൾ ഹോണ്ട വാറണ്ടി തരുമൊന്നുമില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസാണ് ആ ഐറ്റം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കംപ്ലയിൻസ് വരില്ല എന്നുള്ളൊരിത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ വാറണ്ടി പറയാം. ഇനി അങ്ങനെ ഇപ്പോൾ ഏത് രീതിയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും വാറണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ വാറണ്ടി സർവീസുകൾ കൃത്യമായിട്ട് ചെയ്യണം. 4 മാസം കൂടുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ പീരിയോഡിക് സർവീസ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അതേപോലെ തന്നെ 3000 കിലോമീറ്റർ കൂടുമ്പോൾ എൻജിൻ ഓയിൽ മാറണം. ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ ഫിൽറ്റർ ക്ലീനിങ്ങും ഓയിൽ ചേഞ്ചും ഒരു മാസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും ചെയ്യണം. അതിന് ശേഷം വരുന്ന 3000 കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ് എൻജിൻ ഓയിൽ മാറ്റാം. 4 മാസം കൂടുമ്പോൾ വാറണ്ടി സർവീസും വരും. അതും ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ആ രീതിയിലും ചെയ്യാൻ കിട്ടും. പക്ഷേ നമ്മൾ പ്രത്യേകം പറയണതിൻ്റെ കേസ്, നമ്മൾ ലെയ്ത്തിൽ വർക്ക് ചെയ്തെടുക്കുമ്പോൾ ഉള്ള നമുക്ക് താൽക്കാലികമായിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുക, ലാഭം കിട്ടുക എന്ന് പറഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 3000 രൂപ, ഏറ്റവും കൂടിപ്പോയി ഒരു 3000 രൂപയ്ക്കാണ് നമുക്കതിനകത്ത് ലാഭമെന്ന് പറയാൻ പറ്റുള്ളൂ. അത് പിന്നീട് ഇപ്പോൾ നമുക്ക് ഒരു വർഷം കഴിഞ്ഞാലും 2 വർഷത്തിനുള്ളിൽ തന്നെ ആയാലും എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും വന്നാൽ, വന്നുകൂടായികയില്ല, ചില കേസുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു സജഷൻ പറയണത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന പണി മൊത്തം പാഴ്പണിയായിട്ട് വന്നിട്ട് നഷ്ടത്തിൽ കലാശിക്കാനാണ് സാധ്യത. നേരെ മറിച്ച് കമ്പനി പാർട്സ് മേടിച്ച് കയറ്റാണ്, ഒരു ജെന്യൂൻ പാർട്സ് മേടിച്ച് റീസെറ്റ് ചെയ്ത് ഇടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ താരതമ്യേന കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് 90% നമുക്ക് വിശ്വസിച്ച് കയറ്റാം, നമ്മൾ ചെയ്യുന്ന പീരിയോഡിക് സർവീസ് കൃത്യമാണെങ്കിൽ. അതായത് കൃത്യമായിട്ട് സർവീസും ഓയിൽ ചേഞ്ചും കറക്റ്റായിട്ടാണ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത 99% കുറവാണ്. പിന്നെ ബൈ ചാൻസ് എന്തെങ്കിലും നമ്മൾ പാർട്സുകളുടെ എന്തെങ്കിലും ഡാമേജ് കൊണ്ടൊക്കെയാണ് പിന്നെ കേസ് പറയുക. ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓയിൽ ചേഞ്ചൊക്കെ വിട്ടുപോയിട്ട് വന്നതാണ് കേസാണ്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയാം. നമുക്കിപ്പോൾ ലെയ്ത്തിൽ എമൗണ്ട് ചുരുക്കി ചെയ്യുകയാണെങ്കിൽ ഒരു 11,000 രൂപ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നേരെ മറിച്ച് എമൗണ്ട് നമ്മൾ പാർട്സ് മാറ്റി റീപ്ലേസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് നമുക്കൊരു 14,000 രൂപ എൻജിൻ സംബന്ധമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിന് മാത്രം പ്രതീക്ഷിക്കാം. അതിന് പുറമെ നമുക്ക് വേറെ കുറച്ച് ചിലവുകൾ വണ്ടിക്ക് വരുന്നുണ്ട്. ബാക്ക് ടയർ തീർന്നിട്ടുണ്ട്, മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കോൺസെപ്റ്റ് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിനേക്കാളും പുറമെയാണ് വരാം. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിൽ കണ്ടേക്കാം. ഇനി അതല്ല, വണ്ടി വീണ്ടും പൈസ കുറച്ച് ചെയ്യാനാണെങ്കിൽ നമ്മൾ ക്രാങ്കിൻ്റെ കേസൊന്നും ചെയ്യരുത്. ഇത് മാത്രം ഒന്ന് ലേത്തി കൊടുത്ത് പോളിഷ് ബോർ ചെയ്തെടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട അങ്ങനെ കേട്ടോ. കാരണം കംപ്ലൈൻറ്റ് വരുമെന്നുള്ള ദിവസം 100% ഉറപ്പാണ്. പക്ഷേ തൽക്കാലം ഈ പ്രോബ്ലം നമുക്കൊന്ന് പരിഹരിക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 5000 രൂപ 6000 രൂപ ആ രീതി ചെയ്താലും നമുക്ക് ചിലവുണ്ട്. അപ്പോൾ എങ്ങനെ വേണ്ടതെന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് പറയാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ സജഷൻ പറയുന്നത് കൃത്യമായിട്ട് പാർട്സുകൾ മാറ്റി ചെയ്യാം, നമുക്ക് ലൈഫ് ലോങ് വണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റും. കറക്റ്റായിട്ട് പീരിയോഡിക് സർവീസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു വർഷം നമ്മളതിന് വാറണ്ടി തരും. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ നമ്മളുടെ ഭാഗത്തുനിന്ന് വാറണ്ടി ഉണ്ടാവും. അതായത് പാർട്സിനും ലേബർ ചാർജ് ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും അതിനകത്ത് ഉൾപ്പെടും. ഇപ്പോൾ പുതിയ വണ്ടി എടുത്താൽ പോലും നമുക്ക് വാറണ്ടി പീരീഡിൽ വരാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതേപോലെ വരുന്ന ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ, ഓറിങ്ങുകൾ, അതൊന്നും ഏത് വാറണ്ടിയിലും നമുക്ക് അലൗഡല്ല, അത് കിട്ടില്ല. ബാക്കിയത്തെ എല്ലാം തന്നെ നമുക്കതിനകത്ത് തികച്ചും ഫ്രീ ആയി എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നാൽ തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്കതിനകത്ത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ സജഷൻ പറയുന്നത് അതാണ്. നിങ്ങൾ നോക്കിയിട്ട് എന്തായാലും കൃത്യമായിട്ട് അതിൻ്റെ റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഓയിൽ മാറ്റുന്ന പീരീഡിൽ വന്നേക്കണ മിസ്റ്റേക്ക് കൊണ്ട് വന്നേക്കണ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരില്ല, ലൈഫ് ലോങ് ഉപയോഗിക്കാം. 1 ലക്ഷം 1.5 ലക്ഷം കിലോമീറ്റർ ഓടുന്ന വണ്ടികൾ ഇപ്പോഴും കറക്റ്റ് പീരിയോഡിക് സർവീസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾ കൃത്യമായിട്ട് 1.5 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടും സ്കൂട്ടർ മോഡൽ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ ഹിസ്റ്ററിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത്ര കോൺഫിഡൻസോടുകൂടി പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. ഓക്കെ.